Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചുറ്റും നടക്കുന്ന ചെറുപ്പക്കാരിലെ കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ തടയുവാൻ വളരെ ലളിതമായിട്ടുള്ള ഒരു മെഷീന് സാധിക്കുന്നതാണ്. രണ്ട് സ്മാർട്ട് ഫോണിൻ്റെ വില മാത്രം വരുന്ന ഈ ഒരു മെഷീൻ നമ്മുടെ പബ്ലിക് സ്പേസുകളിലും ജോലി സ്ഥലത്തും അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനുകളിലും വയ്ക്കുകയാണ് എങ്കിൽ ഇതുപോലുള്ള മരണങ്ങൾ തീർച്ചയായിട്ടും തടയുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു മെഷീൻ ഉപയോഗിക്കുവാൻ പ്രത്യേക ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. ഈ ഒരു മെഷീൻ ഉണ്ടായാൽ മാത്രം മതി. ഈ മെഷീൻ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. എന്താണ് ഈ മെഷീൻ എന്നും ഇതെങ്ങനെ പ്രവർത്തിക്കുമെന്നും ഇതിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം ഏത് രീതിയിലാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ ഒരു മെഷീനെ കുറിച്ച് ഒരു സോഷ്യൽ മീഡിയയിലൂടെയും യാതൊരു രീതിയിലൂടെയും ചർച്ചകൾ ആരും പറയുന്നത് കേൾക്കാറില്ല. അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു മെഷീനെ കുറിച്ച് ആർക്കും വലിയ അറിവില്ല. ഇന്ത്യയിൽ പ്രതിദിനം 2000-ലധികം ആളുകൾ ചെറുപ്രായത്തിൽ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നതാണ് കണക്ക്. ഇന്ത്യയിൽ ആരോഗ്യരംഗത്ത് ഏറെ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. പെട്ടെന്നുള്ള കുഴഞ്ഞു മരണം, സഡൻ cardiacarrest, ഇതിന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇതൊരു ഇലക്ട്രിക്കൽ എമർജൻസിയാണ്. ഹൃദയത്തിൻ്റെ ഇടിപ്പ് കുറച്ച് നേരത്തേക്ക് താളം തെറ്റുന്ന ഡേഞ്ചറായിട്ടുള്ള അവസ്ഥയാണ്. അതല്ലാതെ ഹൃദയത്തിൻ്റെ പമ്പിങ് പ്രശ്നമല്ല, രക്തഓട്ടത്തിൻ്റെ പ്രശ്നമല്ല, ഇതൊരു ഇലക്ട്രിക്കൽ പ്രശ്നമായതുകൊണ്ട് തന്നെ ഇത് സോൾവ് ചെയ്യണമെങ്കിൽ ഇലക്ട്രിക്കൽ മെഷീൻ തന്നെ ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം റെസ്പോൺസ് ടൈമിലുള്ള പ്രശ്നമാണ്. നമ്മുടെ മുൻപിൽ ഒരാൾ കുഴഞ്ഞു വീഴുകയാണ് എങ്കിൽ ആംബുലൻസ് വന്ന് അയാളെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നതാണ്. അയാളുടെ ബ്രെയിൻ ഡെത്ത് ആയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുവാനുള്ള മെഷീനാണ് AED, automated external defibrillator. ആശുപത്രികളിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഏതൊരു വ്യക്തിക്കും സാധാരണക്കാർക്കും കൊടുക്കാവുന്ന ചികിത്സ ഈ ഒരു മെഷീൻ ഉപയോഗിക്കുക എന്നത് മാത്രമാണ്. താളം തെറ്റിയ ഹൃദയത്തിൻ്റെ കറണ്ടിനെ സോൾവ് ചെയ്യുകയാണ് ഈ ഒരു ഇലക്ട്രിക്കൽ മെഷീൻ ചെയ്യുന്നത്. നമുക്ക് കുഴഞ്ഞു വീണ വ്യക്തിയുടെ നെഞ്ചിൽ ഈ ഒരു മെഷീൻ്റെ രണ്ട് പേഡുകൾ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഹൃദയമിടിപ്പിൻ്റെ ECG സ്വയം തന്നെ അനലൈസ് ചെയ്ത് തീരുമാനങ്ങളെടുത്ത് നെഞ്ചിനകത്തേക്ക് ഷോക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വെറും 8 സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഹൃദയത്തിന് ആവശ്യമായിട്ടുള്ള ഷോക്ക് ചികിത്സ ഈ ഒരു മെഷീനിൽ നിന്ന് ലഭിക്കുകയാണ്. രോഗി നമ്മുടെ കൺമുമ്പിൽ വച്ച് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്, കണ്ണു തുറക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. വെസ്റ്റേൺ കൺട്രീസിൽ ഈ ഒരു മെഷീൻ എല്ലാ പബ്ലിക് സ്പേസുകളിലും ലഭ്യമാണ്. ഇന്ത്യയിലും കേരളത്തിലും ഇത് വേണ്ട രീതിയിൽ ലഭ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു നല്ല AED മെഷീന് വാങ്ങുന്നതിനുള്ള ചെലവ് 55,000 രൂപ മുതൽ 1,50,000 രൂപ വരെ മാത്രമാണ്. ഇന്ത്യയിൽ മൊത്തം 7 ലക്ഷത്തിലധികം ആളുകൾ എല്ലാ വർഷവും കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ എന്ന കാര്യം ആലോചിക്കുമ്പോൾ ഇത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമാണ്. എല്ലാ പബ്ലിക് സ്പേസുകളിലും ഈ ഒരു മെഷീൻ ലഭ്യമാകുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പരിശോധിക്കാം. ഓരോ ജിമ്മുകളിലും ഓരോ സ്കൂളുകളിലും ഓരോ ഫ്ലാറ്റ് കോംപ്ലക്സുകളിലും ഈ ഒരു മെഷീൻ നമ്മൾ കൂട്ടായി ചേർന്ന് വാങ്ങിച്ചു വയ്ക്കണം. അതുപോലെ പബ്ലിക് സ്പേസുകളിലും മാളുകളിലും ഈ ഒരു മെഷീൻ ഗവൺമെൻറ് തന്നെ ഇൻസ്റ്റാൾമെൻറ്റ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.